ക്രിസ്തു ജീവിക്കുന്ന രക്ഷകനാണ്. ക്രിസ്തു അല്ലാതെ മറ്റൊരു രക്ഷകനില്ലെന്ന് പറയാനുള്ള ചങ്കൂറ്റം. ഇങ്ങനെ പറയുന്നിടത്ത് വിവേകം ഉണ്ടാകുമെന്നുള്ളത് സാമാന്യമായ അർത്ഥമാണ്. പക്ഷെ ഞാനും നിങ്ങളും പലപ്പോഴും മിഷനെ സഹായിക്കും, മിഷനിലേക്ക് ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാനും നിങ്ങളും മിഷണറിമാരാണ്. ഞാനും നിങ്ങളും മിഷണറിമാരാണ്. ഓർക്കുക, നമ്മുടെ മിഷൻ പ്രവർത്തനം അതാണ്. മറിയമെന്ന് വിളിച്ചപ്പോഴ് അവള് കർത്താവിനെ തിരിച്ചു വിളിച്ചു, റബ്ബോണി, റബ്ബോണി. അവൾക്ക് കർത്താവ് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമാണ് സമാധാനം. കർത്താവിനെ സ്വീകരിക്കുന്നവർക്ക് കർത്താവ് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം അത് സമാധാനമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഉത്ഥാന പെരുന്നാളിൽ ഈ രക്ഷയുടെ വലിയ അടയാളമായ കർത്താവിന്റെ സഹനത്തിന്റെ വിജയത്തിന്റെ പതാക എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏറ്റുവാങ്ങാൻ സാധിക്കട്ടെ. അസീസിലെ ഫ്രാൻസിസിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്താൻ ആഗ്രഹമുണ്ട്. അസീസിലെ ഫ്രാൻസിസ് പിഴകെട്ട് ജീവിച്ച ധൂർത്തപുത്രനായിരുന്നു. മാനസാന്തരപ്പെട്ടു. മാനസാന്തരപ്പെട്ട ശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഫ്രാൻസിസ് കർത്താവിന്റെ രൂപത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ കർത്താവ് വലതുകരം വിടർത്തി ഫ്രാൻസിസിന് ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് ഫ്രാൻസിസ് എഴുതിയ ഒരു പ്രാർത്ഥനയുണ്ട്, ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന എന്താണെന്നറിയാമോ? കർത്താവേ, നിന്റെ സമാധാനത്തിന്റെ ഉപകരണമായിട്ട് എന്നെ നീ മാറ്റണമേ. കർത്താവേ, നിന്റെ സമാധാനത്തിന്റെ ഉപകരണമായിട്ട് എന്നെ നീ മാറ്റണമേ. പരിശുദ്ധ പിതാവ് ബെർഗോളിയോ അർജന്റീനയിൽ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ അദ്ദേഹത്തോട് ചോദിച്ചെന്നാണ് പറയുന്നത്, എന്ത് പേരാണ് എടുക്കുന്നത്? അദ്ദേഹം ഒരു നിമിഷം കണ്ണടച്ച് വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഫ്രാൻസിസിന്റെ പേരാണ് വേണ്ടത്. അങ്ങനെയാണ് മാർപ്പാപ്പ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫ്രാൻസിസ് എന്ന പേരെടുത്തത്. മാർപ്പാപ്പയുടെ പത്രക്കാർ കുത്തി കുത്തി ചോദിച്ചൊരു ചോദ്യമുണ്ട്, മാർപ്പാപ്പ എന്തുകൊണ്ടാണ് ഈ പേരെടുത്തത്? മാർപ്പാപ്പയ്ക്ക് ഒറ്റ മറുപടിയുള്ളൂ, എന്റെ ശുശ്രൂഷ സമാധാനത്തിന്റെ ഉപകരണമാകലാണ്.
ഈ ഉത്ഥാന പെരുന്നാളിലെ ഞാനും നിങ്ങളും ഈ സമാധാനത്തിന്റെ ഉപകരണങ്ങളാകാൻ കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരോടും പോയി പറയുക, അവൻ ഇവിടെയില്ല, അവൻ ഉത്ഥാനം ചെയ്തു. നമുക്കെല്ലാവരോടും കർത്താവിന്റെ ഉത്ഥാനത്തിന്റെ സന്ദേശം അറി അറിയിക്കാം. മറിയത്തെ പോലെയും മർത്തായെ പോലെയും ഭക്തസ്ത്രീകളെ പോലെയും അവന് കൊടുത്തത് നിങ്ങൾ കൊടു കൊടുത്തിടത്തോളം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ആഗ്രഹം കൊണ്ട് കർത്താവിന്റെ കല്ലറ തേടി വന്ന അവര് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാകട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥന മറിച്ചാണ്, എനിക്ക് കിട്ടുന്നിടത്തോളം തമ്പുരാൻ ഇതുവരെ ഇതുവരെ തന്നിട്ടില്ല, ഞാൻ കൊടുക്കേണ്ടിടത്തോളം തമ്പുരാൻ കൊടുത്തു എന്നൊരു ചോദ്യം നമ്മൾ മറക്കാതെ ചോദിക്കണം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വലിയ നോമ്പ് വീടുകയാണ്. നോമ്പ് വീടുന്നത് നോമ്പിന്റെ അവസാനമല്ല, നോമ്പിൽ ജീവിക്കാനുള്ള ശക്തി ശേഖരിച്ചതിന്റെ അടയാളമാണ് നോമ്പിൽ വീടുന്നതിന്റെ നോമ്പ് വീടുന്നത്. ഞാനതുകൊണ്ടാണ് പലപ്പോഴും ഈ മലയാറ്റൂർ പുതുഞായറാഴ്ച ആളുകൾ കൂടുതൽ അർത്ഥമുണ്ട്. നോമ്പ് വീടിക്കഴിഞ്ഞിട്ട് ഒരു മല കയറുമ്പോൾ മുത്തപ്പനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, മുത്തപ്പ പൊന്മല കയറ്റം. ഈ കയറ്റം തുടരുകയാണ്. നമുക്ക് ഈ ജീവിതത്തിൽ അതുണ്ടാകട്ടെ. ഞാൻ ഇത്തവണ തിരുവാങ്കുളം പള്ളിയിലെ ഈസ്റ്ററിന്റെ തിരുക്കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ നിങ്ങളോടൊക്കെ പറയും, നിങ്ങൾ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സമാധാനത്തിന്റെ ഉപകരണങ്ങളായിട്ട് സഭ മുഴുവൻ മാറണം. അസ്വസ്ഥതയുള്ളിടത്ത്, അനൈക്യമുള്ളിടത്ത്, അഭിപ്രായ വ്യത്യാസമുള്ളിടത്തൊക്കെ സഭ കരം കോർത്ത് കർത്താവിന്റെ സ്നേഹത്തിന്റെ വലിയ ശൃംഖലയായിട്ട് മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഉത്ഥാന തിരുനാളിന്റെ സർവമംഗളങ്ങളും ഞാൻ നേരുന്നു. ബലഹീനനും പാപിയുമായ എനിക്ക് വേണ്ടി കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കാം.